ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പെരിന്തൽമണ്ണ ഫ്രണ്ട്സൊക്കെ പാടെ കൂടിയിട്ട്. പെരിന്തൽമണ്ണ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, ജിം ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ റോട്ടറി ക്ലബ്ബിലെ ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മൾ കുറച്ച് റോട്ടറി ക്ലബ് മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങൾ ഇടയ്ക്കൊരു ടൂറ് പോവാറുണ്ട്. അതുപോലെ ഓണപ്പരിപാടി, ഇങ്ങനെ പെരുന്നാൾ, അങ്ങനെ ക്രിസ്മസ്, ഓരോ ആഘോഷങ്ങളൊക്കെ കുഞ്ഞുതായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇപ്രാവശ്യം വലിയ ആഘോഷമൊന്നും ഇല്ലയെന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് കണ്ടിട്ടുണ്ട് തിരുവാതിര കളിക്കണം, അതുപോലെ പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ജഗപൊക തിരക്കായിരുന്നു കേട്ടോ. ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് നമ്മളൊരു 2 ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടാണ് തിരുവാതിരയൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷെ തിരുവാതിരയൊന്നും ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അതിന് കോപ്പിറൈറ്റ്, മ്യൂസിക്കിന് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് നമ്മൾ അവതരിപ്പിച്ച കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇത് ഞങ്ങളുടെ ക്ലബിലോട്ട് പോണ വഴിയാണ് കേട്ടോ. നമ്മളെ പെരിന്തൽമണ്ണ തണ്ണീർപ്പന്തൽ റോഡിന് കയറിയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പിന്നെ റൈറ്റ് ഒരു കുഞ്ഞു റോഡാട്ടോ. പക്ഷേ റോഡൊക്കെ വീതിയില്ലെങ്കിലും ഇങ്ങനെ പോകുന്ന വഴി നല്ല ഭംഗിയൊക്കെയാണ്. പിന്നെ അവിടെ എത്തുമ്പോൾ നമ്മളെ ക്ലബ്ബും നല്ല അടിപൊളി ഒരു സൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം പ്രാക്ടീസിൻ്റെ സമയത്തൊക്കെ നമ്മളിങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമ്മുടെ ഹംസകാക്കു ഇവിടെ ഹാളൊക്കെ തുറന്ന് നമുക്ക് ചായയും പലഹാരമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു ആ സമയങ്ങളിലൊക്കെ കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്നും കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആയിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ.
എന്തായാലും അവിടുന്ന് 2 ദിവസത്തെ പ്രാക്ടീസേ കിട്ടിയുള്ളെങ്കിൽ ഞങ്ങൾ തിരുവാതിര കളിച്ച് സംഭവം അടിപൊളിയാക്കിയിട്ട്. അപ്പം ഇന്ന്
പുതിയ മെമ്പേഴ്സിനെ വരവേൽക്കുന്ന ചടങ്ങുണ്ട്. പിന്നെ നമുക്ക് വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേക്കൊക്കെ പ്രത്യേകിച്ച് സ്പെഷ്യൽ ഗിഫ്റ്റ് തരാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി സെപ്റ്റംബർ 5-ാം തീയതി ആയിരുന്നു. അപ്പം എന്നെയും കുഞ്ഞാക്കുനെയും വിളിച്ചിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടോ. നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ. ഒരു ഗ്ലാസ് ആണെങ്കിൽ പോലും സന്തോഷമുള്ള കാര്യമാണ്, ഒരു പെന്നാണെങ്കിൽ പോലും അല്ലേ. നമുക്ക് എന്തൊരു കുഞ്ഞു സംഭവമായാലും അതിന് കുഞ്ഞു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു ക്ലബ്ബാണ് ഞങ്ങളെ റോട്ടറി ക്ലബ്ബ്. പിന്നെ അതുപോലെ നമ്മൾ ചാരിറ്റി സംബന്ധമായിട്ട് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് എന്താ പറയുക നല്ല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലബ്ബിൽ ഒരുപാട് കലാകാരന്മാരുണ്ട് കേട്ടോ. എഴുത്തുകാരുണ്ട്, എന്താ പറയുക അഭിനയിക്കുന്നവരുണ്ട്, പിന്നെ പാട്ടുകാരുണ്ട്, ഡാൻസുകാരുണ്ട്, എന്താ പറയുക സ്കിറ്റ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഒരുപാട് പ്രോഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ജെൻസിൻ്റെ ഒപ്പന ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു, ലേഡീസിൻ്റെ നൃത്തങ്ങളുണ്ടായിരുന്നു, തിരുവാതിര ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു.
അങ്ങനെ പിള്ളേരെ ഡാൻസും പാട്ടും ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി നൃത്തം ഉണ്ടായിരുന്നു. 2 നല്ല നർത്തകിമാരുണ്ട് ഞങ്ങളെ ക്ലബ്ബിൽ കേട്ടോ. ഒന്ന് റിൻഷ മോള്, പിന്നെ വേറൊരാളും. അങ്ങനെ അടിപൊളി പ്രോഗ്രാമായിരുന്നു. നല്ല സദ്യയായിരുന്നു കേട്ടോ. ഇത്തിരി എന്താ പറയുക ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. 3 വിധം പായസം. എന്തായാലും വൈകുന്നേരം വിശന്നപ്പോൾ നന്നായിട്ട് കഴിച്ചു കേട്ടോ.
അപ്പം ഞാൻ വോയിസ് ഇത്രയേ കൊടുക്കുന്നുള്ളൂ, ഇനി ബാക്കി മ്യൂസിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Okay, thank you.